ഓൺലൈനിൽ നമുക്ക് കിട്ടാൻ എന്തെങ്കിലും സംവിധാനമുണ്ടോ മീൻസ് ഓൺലൈനിൽ കിട്ടും ഞങ്ങളുടെ ആണ് ഓൺലൈനിൽ നമുക്ക് ഞങ്ങളുടെ ഓക്കെ ഓക്കെ ഷോപ്പില് മാത്രല്ലൊക്കെ അപ്പൊ തീർച്ചയായിട്ടും മറ്റെന്തെങ്കിലും കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യാനായിട്ട് നമ്മുടെ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ടോ തീർച്ചയായും ഫ്ലഡ് ടൂ തൗസൻഡ് എയ്റ്റീൻ ഫ്ലഡ് ഉണ്ടായ സമയത്ത് പെട്ടെന്നല്ലേ എല്ലാ സ്ഥലത്തും വെള്ളം കയറിയതെ അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ സ്റ്റാഫ് ഞങ്ങളുടെ ഒപ്പം നിന്നു നിന്ന് എല്ലാ റിലീഫ് ക്യാമ്പിനും ഞങ്ങൾ ഇഡ്ഡലി ചപ്പാത്തി ഇങ്ങനെ ആൾക്കാർക്ക് വേണ്ട ഫുഡ് ഐറ്റംസ് മൊത്തം ഞങ്ങൾ സപ്ലൈ ചെയ്തു സപ്ലൈ ചെയ്തിട്ടുണ്ട് അപ്പം അന്ന് കോട്ടയം ഡിസ്ട്രിക്റ്റിൽ ഞങ്ങളുടെ ഒരു കമ്പനിക്ക് മാത്രമാണ് അവിടുത്തെ കളക്ടർ വന്നിട്ട് സപ്ലൈ ചെയ്യാനുള്ള സംവിധാനം ചെയ്ത് കൊടുത്തത് ബാക്കി ആരുടെ അടുത്തൊന്നും എടുത്തിട്ടില്ല അപ്പം അത് കൊടുത്തതിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട് അതിൽ ഞങ്ങളുടെ സ്റ്റാഫ് വന്നിട്ട് ഹൺഡ്രഡ് പേർസെൻറ്റ് ഞങ്ങളുടെ ഒപ്പം ിട്ടുണ്ട് ഓക്കെ അതായത് ആ സമയത്ത് ഫ്ളഡിന്റെ ടൈമിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല ഇത്രയും ഫുഡ് പ്രോഡക്ട്സ് നമുക്ക് അവർക്ക് സപ്ലൈ ചെയ്യാനായിട്ട് പറ്റിയാൽ തീർച്ചയായിട്ടും ഒരു വിപത്ത് വന്നപ്പോൾ നമുക്ക് ഹോം ഫ്രഷ് സ്വാമി പ്രോഡക്റ്റ്സ് ഒരു ഒരു കാര്യം നമുക്ക് ഇത്രയും ഫുഡ് പ്രൊഡക്ട്സ് നമുക്ക് സപ്ലൈ ഇതുപോലെ ഇനിയും ഒരു വിപത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഭാഗത്തുനിന്ന് ഇത്രയും വലിയ ഹെൽപ്പ് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലെങ്കിൽ ഇൻ കേസ് ഉണ്ടായാൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സഹായം ജില്ലയില് മാത്രമല്ല ഈവൻ ഞങ്ങളുടെ പ്രോഡക്റ്റ് വന്നിട്ട് സമയത്ത് വരെ നമ്മൾ എത്തിച്ചിട്ടുണ്ടായിരുന്നു അതെ നമ്മൾ അങ്ങനെ പറയാൻ കാരണം ബിസിനസ് മാത്രമായിട്ട് ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് പക്ഷെ ആ ബിസിനസ്സിൽ നിന്നും വിട്ട് ഇങ്ങനെ ഒരു കാര്യം കൂടി ചെയ്യാനായിട്ട് മനസ്സ് വരുന്നത് വളരെ കുറവാണ് അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു കാര്യം ഞാൻ പറഞ്ഞത് അവിടെ പിന്നെ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സൈക്കിൾ ആയിരുന്നു സാറിന്റെ അകത്ത് അവർ ഗൾഫിൽ നിന്നൊക്കെ വന്ന ശേഷം സൈക്കിളായിരുന്നു അതാണ് സാറിന്റെ വാഹനം ഇപ്പൊ ഞാൻ ചോദിക്കാണെങ്കിൽ സാർ ഇപ്പൊ ഉപയോഗിക്കുന്ന വാഹനം ഏതാണ് എനിക്ക് പണ്ടേ ഒരു യു എൽ ഉണ്ടായിരുന്നപ്പോ തന്നെ ഒരു പവർഫുൾ വണ്ടിയിൽ ഫോർ വീൽ വീലർ ഡ്രൈവൽ ഉണ്ടായിരുന്നു യൂസ് ചെയ്യുന്ന അപ്പൊ സൈക്കിളിൽ നിന്നും എൻ്റെ ആ ഒരു മാറ്റം അല്ലേ അതൊരു ചെറിയ മാറ്റമല്ല ചെറിയ കാലയളവല്ല പതിനെട്ട് വർഷങ്ങൾ എടുത്തിട്ടുണ്ട് തീർച്ചയായിട്ടും അതൊരു വലിയ മാറ്റം വലിയൊരു അച്ചീവ്മെന്റ് ആണ് സൈക്കിളിൽ നിന്നും എൻ്റെവരിലേക്കുള്ള ആ ഒരു അച്ചീവ്മെന്റ് ഇന്നത്തെ ഒരുപാട് ആളുകൾ അത് യുവാക്കളായാലും അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ സ്ത്രീകളായാൽ പോലും ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട് ബിസിനസ്സിലേക്ക് എത്തിയിട്ടുണ്ട് ഇത്രയും വലിയൊരു വിജയം നമുക്ക് ഉണ്ടാവുക എന്ന് പറയുന്നത് അപ്പോ ഒറ്റവാക്കിൽ പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ സൈക്കിളിൽ നിന്നും ആ എന്റെ എത്തിയിട്ടുള്ള ആ ഒരു ബിസിനസ് യാത്ര എന്താണ് അങ്ങനത്തെ ഒരു ബിസിനസ് യാത്രയിലേക്ക് എത്താൻ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന യുവാക്കൾക്ക് അല്ലെങ്കിൽ യുവതികൾക്ക് സാറിന് കൊടുക്കാവുന്ന ഒരു ടിപ്പ് ട്രിക് എന്താണ് ബിസിനസിന് എളുപ്പവഴികളില്ല അതിന് നമ്മൾ സ്ട്രഗിൾ തന്നെ ചെയ്യണം അതെ ഒന്ന് രണ്ടാമത് നമ്മുടെ കസ്റ്റമേഴ്സ് ആണ് നമ്മുടെ ജീവൻ എന്ന് പറയുന്നത് അപ്പൊ നമ്മള് കസ്റ്റമേഴ്സിനെ തീർച്ചയായിട്ടും അപ്പൊ നമ്മള് കസ്റ്റമേഴ്സിനോട് ആ നമ്മുടെ മനസ്സ് നിറഞ്ഞ ആ ഒരു ഇത് നമ്മൾ കസ്റ്റമേഴ്സിന് ആ ഒരു വില കൊടുത്തു കഴിഞ്ഞാൽ കസ്റ്റമർ തീർച്ചയായിട്ടും തിരിച്ചു നമുക്കും ആ വിശ്വാസം ഇങ്ങോട്ട് ും അതായത് വാങ്ങിക്കും നേരത്തെ ഞാൻ ഇപ്പൊ കൊറോണയ്ക്ക് മുമ്പ് വരെ കസ്റ്റമേഴ്സ് പലരും വിളിക്കും പല ചില മിക്ക ഒരുപാട് പേര് പറയും പ്രൊഡക്റ്റ് നന്നായിട്ടുണ്ടെന്ന് പറയും ചിലർ പല ഇഷ്യൂസ് പറയും അപ്പൊ ഈ നല്ലതെന്ന് പറഞ്ഞവരും ഈ ഇഷ്യൂസ് പറയുന്നവരുടെയും വീട്ടില് കൊറോണയ്ക്ക് മുമ്പ് വരെ ഞങ്ങൾ ഒരുമിച്ച് അവരുടെ വീട്ടിൽ പോകുമായിരുന്നു തിരുവനന്തപുരത്ത് പോയിട്ടുണ്ട് കൊല്ലത്ത് പോയിട്ടുണ്ട് കായംകുളം കണ്ണൂർ കോഴിക്കോട് ഇങ്ങനെ പല പല കസ്റ്റമേഴ്സ് ഒരുപാട് കസ്റ്റമേഴ്സ് വിളിക്കാറുണ്ട് പക്ഷെ അന്ന് നമ്മൾ ഒരുപാട് സമയം കണ്ടെത്തുമായിരുന്നു ഈ കസ്റ്റമേഴ്സിന്റെ ഒക്കെ നമ്മൾ ആ സമയത്ത്

യ്ക്ക് വല്ലപ്പോഴൊക്കെ വിളിക്കും അപ്പോൾ അവരുടെ വീട്ടിൽ ഞങ്ങൾ ഒരുക്കിപ്പോയി അപ്പോൾ മുത്തശ്ശി ഒറ്റയ്ക്കാണ് താമസിക്കുന്നത് അപ്പോൾ ആഴ്ചയിൽ ഒരു പാക്കറ്റ് അല്ലെങ്കിൽ രണ്ട് പാക്കറ്റാണ് ആ മുത്തശ്ശി വാങ്ങിക്കുന്നത് അപ്പോൾ അങ്ങനെ വിളിച്ചു നമ്മൾ പോലെയാണ് അവിടെ ഇത്രയും പ്രായമായ ഒരു സ്ത്രീയാണ് നമുക്ക് വല്ലാത്തൊരു പോയി അതെ അതെ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സ്ത്രീയുടെ അടുത്ത് പോയിട്ട് അങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ ഒരു സന്തോഷമാണ് തീർച്ചയായിട്ടും അപ്പം നേരത്തെ പറഞ്ഞപോലെ ഫ്ലഡ് വന്ന സമയത്തുള്ള ഒരു ഹെൽപ്പായാലും ഇപ്പൊ ഈ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളായാലും അതൊരു ബിസിനസ്മാന്റെ ഭാഗത്ത് നിന്ന് പലപ്പോഴും ഉണ്ടാകുന്ന കാര്യങ്ങളല്ല അപ്പൊ തീർച്ചയായിട്ടും അതൊരു മനുഷ്യൻ മനുഷ്യത്വം എന്ന നിലയിലേക്കും നമുക്ക് ആ ഒരു ബിസിനസിനെ കണക്കാക്കാം എന്നുള്ളതിന്റെ ഒരു സൂചനയാണ് അത് തീർച്ചയായിട്ടും അത് അതെപ്പോഴും ഉണ്ടാവും വിചാരിക്കുന്നു അതിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു അപ്പൊ മാമും ഇതിനൊപ്പം തന്നെ നിൽക്കുന്നുണ്ടാവുമല്ലോ ചിലപ്പം ഭർത്താവ് ആണെങ്കിൽ ചിലപ്പം സംരംഭകനാണ് ബിസിനസ്മാൻ ആണെങ്കിലും പോണ്ടായെന്ന് വിചാരിക്കുന്ന ചില നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും ചിലപ്പോ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവും അപ്പൊ മാമോ അങ്ങനെ കൂടെ പോകുവായിരുന്നു സാറിന്റെ കൂടെ അങ്ങനെ ാണ് പോകുന്നത് ഒരുമിച്ച് പോയിട്ടാണ് ഇങ്ങനെയൊക്കെ അവരായിട്ട് സംസാരിക്കുന്നതും അല്ലെങ്കിൽ അവരുടെ ഫീഡ്ബാക്ക് ഒക്കെ എടുക്കുന്നത് കുട്ടികളെയും കൊണ്ടുപോകും ഓക്കെ ഓക്കെ അതൊരു ഒരു ഫാമിലി മൊത്തമായിട്ട് നമുക്ക് അവരുടെ കൂടെ ഉണ്ടാവുമ്പോൾ തീർച്ചയായിട്ടും അതൊരു ബിസിനസ് വലിയ വിജയത്തിലേക്കും എത്താനായിട്ടുള്ള ഏറ്റവും വലിയ പോയിന്റും അത് തന്നെയാണ് പലപ്പോഴും നമ്മളൊരാളിപ്പോ ഒരു ആസ് എ വുമൺ അല്ലെങ്കിൽ ആസ് എ മാൻ മാത്രമായിട്ട് നിൽക്കുമ്പോൾ ആ ഒരു സപ്പോർട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ വരില്ല അല്ലെങ്കിൽ ഇത്രയും ഒരു ഇപ്പോ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ഫുഡ് പ്രോഡക്റ്റ് വെച്ചിട്ട് തന്നെയാണ് പതിനെട്ട് വർഷം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല അതിന് തീർച്ചയായിട്ടും ഈ ഫാമിലിയുടെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ് അത് കിട്ടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ ഈ ഹോട്ട് സീറ്റിൽ ഇപ്പിരിക്കുന്നത് നമ്മുടെ ഹോം ഫ്രഷ് സ്വാമി പ്രൊഡക്ട്സിന് എന്നെ പോലുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടാവും പക്ഷേ സ്പെഷ്യൽ ആയിട്ടുള്ള കുറച്ചും കൂടെ കസ്റ്റമേഴ്സ് ചിലപ്പോൾ ഉണ്ടാകുമല്ലോ അങ്ങനെയുള്ള കസ്റ്റമേഴ്സ് സാറിന് ഉണ്ടാവും എന്നെ സംബന്ധിച്ചുള്ള എല്ലാ കസ്റ്റമറും ഒരേപോലെയാണ് കാരണം നമ്മളെല്ലാ കസ്റ്റമേഴ്സിനെയും ഒരുപോലെയാണ് കാണുന്നത് അപ്പോൾ അതിൽ ഒരു വ്യത്യാസം നമുക്കില്ല അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ നമ്മൾ തട്ടുകിട മുതൽ സപ്ലൈ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ ഫൈവ് സ്റ്റാർ ഹോട്ടൽസ് അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം കസ്റ്റമേഴ്സ് എല്ലാവരും ഒരുപോലെയാണ് പക്ഷേ എങ്കിലും ഒരുപാട് കസ്റ്റമേഴ്സ് അതായത് ഒരുപാട് പേര് വിളിക്കാറുണ്ട് അതായത് ജഡ്ജസ് വിളിക്കാറുണ്ട് കമ്മീഷണർ പോലീസ് കമ്മീഷണേഴ്സ് ജഡ്ജസ് പിന്നെ ഈ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ റേഡിയോ ജോക്കീസ് ഈ ഓൾ ഇന്ത്യ റേഡിയോ അതുപോലെയുള്ള ഒരുപാട് ടി വി ചാനൽസിലുള്ള ആൾക്കാർ ഇങ്ങനെ പലരും നമ്മുടെ കസ്റ്റമേഴ്സാണ് അപ്പോൾ അവർ വിളിക്കാറുണ്ട് അപ്പോൾ അവർ അവർ വിളിച്ച് അവർക്ക് ഒരു നമുക്കൊരു ടെസ്റ്റുമോണിയൽ തരുമ്പോൾ നമുക്ക് അതിലൊരു മനസ്സിന് എപ്പോഴും നമുക്കൊരു ഇൻസ്പയറിംഗ് ആണ് ജഡ്ജിമാരെ പോലുള്ളവരൊക്കെ വിളിക്കുമ്പോൾ നമുക്കത് അവരൊക്കെ വളരെ സോഫ്റ്റ് ആയിട്ടാണ് സംസാരിക്കുക നമുക്കറിയില്ല നമുക്കിത് ആരാണ് വിളിക്കുന്നതെന്ന് നമുക്കറിയില്ല അപ്പോൾ അതാണ് ഒരു രണ്ട് മാസം മുമ്പ് ഒരു ജഡ്ജി ഇങ്ങനെയാണ് വളരെ ശാന്തനായിട്ട് സംസാരിച്ച് അവസാനം നമുക്കറിയില്ല അവസാനം എല്ലാം കസ്റ്റമർ എല്ലാം ഞാൻ ആരാണെന്ന് അറിയാമോ എന്ന് ചോദിച്ചു ഇല്ല എന്ന് പറഞ്ഞു എന്ന് എന്ന് പറയുന്നത് ഞാൻ ഇന്ന പറഞ്ഞു പറഞ്ഞു വളരെ സന്തോഷം അപ്പോഴാണ് അപ്പം അവിടെ വരെ അതായത് ഒരു സാധാരണക്കാരനും ഒരു ജഡ്ജ് വരെ നമ്മുടെ പ്രൊഡക്റ്റ് എത്തുന്നുണ്ടെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു കുഞ്ഞ് ആ കുഞ്ഞിനെ പോലെയാണ് നമ്മൾ ഒരു ബിസിനസ് കണക്കാക്കുന്നത് തൃശ്ശൂടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന അതേ ഫുഡിന്റെ അതേ ക്വാളിറ്റിയിലാണ് നമ്മളത് വിപണിയിലേക്ക് എത്തിക്കുന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒരു സാധാരണ ഒരു ജഡ്ജ് വരെ നമ്മുടെ ഈ പ്രോഡക്റ്റ് എത്തുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ സാർ അപ്പം നേരിട്ട് തന്നെയാണ് സാർ പലപ്പോഴും കസ്റ്റമേഴ്സിന്റെ അടുത്ത് പോകുന്ന അല്ലെങ്കിൽ ഷോപ്പുകളിലൊക്കെ പോകുന്നതെന്ന് പറഞ്ഞല്ലോ അപ്പൊ അങ്ങനെ പോയപ്പോ അല്ലെങ്കിൽ രസകരമായി തോന്നിട്ടില്ല ഓർമ്മ വെക്കാൻ തോന്നിയിട്ടില്ല ഓർമ്മയിൽ നിൽക്കുന്ന എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ അത് ചില സമയത്ത് ഞാൻ സൂപ്പർ വല്ലപ്പോഴും ഒന്ന് പോവാറുണ്ട് വെറുതെ അപ്പോൾ വെറുതെ കുറച്ച് നേരം ഒരു അരമണിക്കൂർ അവിടെ കൈയും കെട്ടി ചിലപ്പോൾ നോക്കിയിരിക്കാറുണ്ട് അപ്പോൾ ആ സമയത്ത് കസ്റ്റമർ വന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഒരു കുറേ അധികം പ്രൊഡക്ട്സ് ഉണ്ടാവും പക്ഷെ പിക്ക് കൈ കസ്റ്റമറിന് കൈ എത്തുന്നത് ഞങ്ങളുടെ പ്രൊഡക്റ്റിലാണ് അത് കാണുമ്പോൾ നമുക്ക് വളരെ ഒരു ഒരു മെൻറ്റൽ സാറ്റിസ്ഫാക്ഷൻ കാരണം നമ്മൾ ചെയ്യുന്ന എഫേർട്ടും നമ്മൾ ആ കസ്റ്റമറിന് കൊടുക്കുന്ന വിശ്വാസവും കസ്റ്റമർ നമ്മൾ കസ്റ്റമർ നമുക്ക് തിരിച്ചു തരുന്നു എന്ന് നമ്മൾ നേരിട്ട് കാണുമ്പോഴുള്ള ഒരു ഒരു ട്രസ്റ്റ് ആ ഒരു ട്രസ്റ്റ് ബിൽഡിംഗ് ഉണ്ടല്ലോ അപ്പോൾ ഒരു ഗുഡ് വില് അപ്പോൾ ആ ഗുഡ്വിൽ ക്രിയേറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അപ്പോൾ ആ ഗുഡ് വില് അവിടെ ഉള്ളതുകൊണ്ടാണ് കസ്റ്റമർ പോയി നേരെ ഞങ്ങളുടെ പ്രോഡക്റ്റ് എടുത്ത് പിക്ക് അതെ അതെ നമ്മളുടെ ആ ഒരു ആശയം അത് വിപണിയിലേക്ക് എത്തിക്കുമ്പോൾ അത്ര സക്സസ്ഫുൾ ആയി എത്തുന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കസ്റ്റമർ നമ്മുടെ ഒരു പ്രോഡക്റ്റ് എടുക്കുന്നത് നമ്മൾ നമ്മുടെ കൺമൂന്നിൽ കാണുന്നത് തീർച്ചയായിട്ടും അത് വലിയൊരു അഭിമാന നിമിഷം കൂടിയാണ് ഒരു ടീച്ചറിൽ നിന്നും ഒരു സംരംഭയാകുക അല്ലെങ്കിൽ ഒരു പ്രവാസിയിൽ നിന്നും ഒരു സംരംഭകനാവുക ഇങ്ങനെയെല്ലാം ആയിത്തീരുന്നത് ചെറുപ്പ എന്തെങ്കിലും ഒരു കാരണം കൊണ്ടായിരിക്കും ഒരു ഗുഡ് ക്വാളിറ്റി ഓഫ് ഫുഡ് പ്രോഡക്ട്സ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് പോലെ സമൂഹത്തിലേക്ക് എത്തിക്കാനുള്ള ആ ഒരു ആഗ്രഹം അതൊരു ബിസിനസ്സിലേക്ക് എത്തുക അതൊരു വിജയഗാഥയിലേക്ക് എത്തിക്കുക